നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പ്രതി സെബാസ്റ്റ്യന്റെ സഹോദരൻ ക്ലമന്റിന്റെ പുരയിടത്തിൽ ഉണ്ടായിരുന്ന കിണറും കെട്ടിടവും നിർണായകമാകാൻ സാധ്യത. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പ്രതി സെബാസ്റ്റ്യന്റെ സഹോദരൻ ക്ലമന്റിന്റെ പുരയിടത്തിലുണ്ടായിരുന്ന കിണറും കെട്ടിടവും നിർണായകമായേക്കും. ചേർത്തല മൂലേപ്പള്ളിക്ക് വടക്കാണ് ക്ലമന്റിന്റെ സ്ഥലം. ക്ലമന്റ് ഇപ്പോൾ കുടുംബസമേതം ലണ്ടനിലാണ് താമസം. എക്സൈസിലായിരുന്നു ജോലി. സഹോദരൻ സെബാസ്റ്റ്യനുമായി ഇയാളുടെ ബന്ധം അത്ര നല്ല നിലയിലായിരുന്നില്ല. എങ്കിലും അടഞ്ഞുകിടക്കുന്ന വീട് ബലമായി തുറന്ന സെബാസ്റ്റ്യൻ ദിവസങ്ങൾ താമസിക്കുമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. വീടിനോട് ചേർന്ന ഒരു കിണറുണ്ടായിരുന്നു. ഈ കിണർ മൂടിയത് സെബാസ്റ്റ്യനായിരുന്നുവെന്ന് നാട്ടുകാർ വെളിപ്പെടുത്തുന്നുണ്ട്. ചോദിച്ചപ്പോൾ പട്ടി വീണ് ചത്തതുകൊണ്ടാണ് കിണർ മൂടിയതെന്നാണ് നാട്ടുകാരോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നത്. രസകരമായ കാര്യം പട്ടി വീണ് ചത്തുകിടക്കുന്നത് ആരും കണ്ടിട്ടില്ല എന്നതാണ്. ഇയാൾ തന്നെയാണ് കിണർ കുറേശ്ശെ കുറേശ്ശെ ഇടിച്ചു നിരത്തിയതെന്ന് അയൽവാസികൾ പറയുന്നു. ഇതിനടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നതായും അയൽവാസികളുടെ ഇടയിൽ സംസാരമുണ്ട്. വടക്കേങ്ങാടി കവലയിലെ ഒരു തുണി വ്യാപാരിയുടെ ഭാര്യയാണിവർ. ഭർത്താവിന്റെ മരണശേഷമാണ് സെബാസ്റ്റ്യനുമായി ഇവർ പരിചയത്തിലാവുന്നത്. ക്ലമന്റ് നാട്ടിൽ വരുമ്പോൾ ഇയാൾ ഈ വീട്ടിൽ വരില്ലായിരുന്നു. സഹോദരൻ ഇവിടെ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഇയാൾക്ക് ചില സംശയമുണ്ടായെന്നും ഇതിനെ തുടർന്നാണ് വീട് അടിക്കല്ല് പോലും അവശേഷിപ്പിക്കാതെ പൊളിച്ചു കളഞ്ഞതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വീടും കിണറും മൂടുന്നത് ബിന്ദുവിന്റെ തിരോധാനത്തിന് ശേഷമാണ്. പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിലുണ്ടായിരുന്ന ബിന്ദുവിന്റെ ശരീരാവശിഷ്ടങ്ങൾ കിണറ്റിൽ ഇയാൾ തള്ളിയോ എന്ന് സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കാട് പിടിച്ചു കിടക്കുന്ന പുരയിടം പരിശോധിച്ചിരുന്നു. അപ്പോഴാണ് മൂടിയ കിണർ ശ്രദ്ധയിൽപ്പെട്ടത്. സഹോദരൻ പറയാതെ സെബാസ്റ്റ്യൻ നേരിട്ട് കിണറിടിച്ചു നിരത്തിയതാണ് നാട്ടുകാർക്കും അന്വേഷണ സംഘത്തിനും സംശയമുണ്ടാക്കുന്നത്. ഈ കിണർ വീണ്ടും കുഴിച്ചു പരിശോധിക്കാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം. നാട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ ലഭിച്ച ഉത്തരങ്ങൾ ഇവരുടെ സംശയങ്ങൾ ബലപ്പെടുത്തുന്നതാണ്.